മണപ്പുറം ഗ്രൂപ്പിന്റെ സഹസ്ഥാപനമായ വലപ്പാട് മണപ്പുറം കോമ്പാക്ട് ആൻഡ് കൺസൾട്ടന്റ് ലിമിറ്റഡിൽ നിന്ന് പത്തൊൻപത് പോയിന്റ് ഒൻപത് നാല് കോടി രൂപ തട്ടിയെടുത്ത അസിസ്റ്റന്റ് ജനറൽ മാനേജർ dhanya mohan അതിസമർത്ഥയാണെന്ന് മുൻ സഹപ്രവർത്തകനായ പ്രേം ശങ്കർ. ഓഡിറ്റിംഗ് ടീമിൽ അംഗമായിരുന്ന ധന്യയ്ക്ക് തട്ടിപ്പ് നടക്കുന്നത് ഏതൊക്കെ വഴിയിലൂടെയാണെന്ന് കൃത്യമായി അറിയാമായിരുന്നെന്ന് പ്രേം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ചെറിയ തുകകൾ തട്ടിയെടുത്ത് തുടക്കമിട്ട തട്ടിപ്പ് ഓഡിറ്റിംഗിനിടയിലാണ് കണ്ടെത്തിയത്. ഇരുപത് കോടിയോളം രൂപ നഷ്ടമായെന്ന് കണ്ടെത്തിയോടെ ഇവർ കുടുങ്ങുകയും ചെയ്തു. ധന്യയെക്കുറിച്ച് പ്രേം ശങ്കറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: ഇന്നലെ മുതൽ ഈ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പഴയ കുറച്ചുപേരെ വിളിച്ചു. കാരണം ഞാൻ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ മണപ്പുറത്ത് I T ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന സമയത്ത് ധന്യ ചേച്ചി അവിടെയുണ്ട്. Best programmer with good business logic. എനിക്ക് ഗോൾഡ് ലോൺ ബിസിനസ്സിന്റെ ലോജിക്സ് ആൻഡ് അക്കൗണ്ടിംഗ് മെത്തേഡൊക്കെ പറഞ്ഞു തന്നത് പുള്ളിക്കാരിയായിരുന്നു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഇന്റേണൽ ഓഡിറ്റിംഗ് ടീമിലേക്ക് മാറി. I T expert for auditing. ഞാൻ റിസൈൻ ചെയ്തു. ഇറങ്ങുമ്പോൾ മാനേജ്മെന്റിനോട് പറഞ്ഞതാണ്, ഇന്റേണൽ ഓഡിറ്റ് പ്രോസസ്സ് പ്രധാനമായും ഫേക്ക് ഗോൾഡ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഓട്ടോമാറ്റ് ചെയ്യാനും അതിലുള്ളവരെ മൂന്ന് വർഷം കൂടുമ്പോൾ മാറ്റണമെന്നും, കാരണം സിസ്റ്റത്തിന്റെ ലൂപ്പ് ഹോൾ അറിയുന്ന ഒരു വ്യക്തിക്ക്, അതും ഒരു എക്സ്ട്രീം ടാലന്റുള്ള ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമറിന് ഇത്തരം ലൂപ്പ് ഹോൾ അവരുടെ പേഴ്സണൽ ഫിനാൻഷ്യൽ ബെനിഫിറ്റിന് ഉപയോഗിക്കാൻ കഴിയുമെന്നും മാനേജ്മെന്റിനെ അന്ന് അറിയിച്ചതാണ്. ചുമ്മാ ക്യാഷ് കിട്ടിയാൽ പൊളിക്കുമോ? മുപ്പതിനായിരം കോടിയുടെ ലോൺ അക്കൗണ്ടിൽ നിന്നും പത്ത് കോടിയൊക്കെ നിസ്സാരം ചെറിയ തുകകൾ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി അതിന്റെ എൻട്രീസൊക്കെ സിസ്റ്റത്തിൽ നിന്ന് ഡിലീറ്റ് ചെയ്താണ് തുടങ്ങിയത് എന്ന് കേൾക്കുന്നു. അവസാനം ഒറ്റ ട്രാൻസാക്ഷനിൽ നിന്ന് എൺപത് ലക്ഷം മാറ്റിയപ്പോഴാണ് പിടിക്കപ്പെട്ടത്. ഓൺലൈൻ റമ്മിയും ക്രിപ്റ്റോ കറൻസിയും ഹൈ റിച്ച് ഇൻവെസ്റ്റ്മെന്റും ഒക്കെ കാരണമായി പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ബാങ്കുകളിലും മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും കോപ്പറേറ്റീവ് ബാങ്കുകളിലും ഓഡിറ്റ് ചെയ്യേണ്ടതിന്റെ ആവശ്യകത വിളിച്ചോതുന്നുണ്ട്. മണപ്പുറം ജുവല്ലറിയുടെ സോഫ്റ്റ്വെയർ ഡിസൈൻ ചെയ്യുമ്പോൾ പുള്ളിക്കാരി തന്നെയാണ് എനിക്ക് വിവിധ റൗണ്ടിങ് ഓഫ് മെത്തേഡ്സ് പറഞ്ഞു തന്നത്. അപ്പോൾ എക്സാമ്പിളായി ഫ്ലോർ റൗണ്ട് ഓഫ് ഉപയോഗിച്ച് വെറും ചില്ലറ പൈസകൾ വെച്ച് കോടികൾ സമ്പാദിച്ച ഏതോ ഒരു ബാങ്കിങ് കഥയും പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു.